മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം എന്ന കേരളത്തിന്റെ ആവശ്യം നടക്കണമെങ്കിൽ തമിഴ്നാട് കനിയണം. തമിഴ്നാടും കേരളവും സമവായത്തിലെത്തിയാൽ പുതിയ ഡാം നിർമ്മിക്കാമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അനുരഞ്ജന പാതയിലൂടെ പുതിയ അണക്കെട്ട് യാഥാർത്ഥ്യമാക്കാമെന്നാണ് കേരളം കരുതുന്നത് എങ്കിലും കേരളത്തിന്റെ ആവശ്യം തമിഴ്നാട് ഇതുവരെ അംഗീകരിച്ചിട്ടില്ല.
1300 കോടി രൂപയാണ് പുതിയ ഡാമിന്റെ എസ്റ്റിമേറ്റ് കണക്കാക്കുന്നത്. DPR തയ്യാറാക്കുന്നത് രണ്ടാം തവണ. ആദ്യ DPR 2011-ലാണ് തയ്യാറാക്കിയത്. പ്രളയഭീഷണിയും ഭൂചലനവും പ്രതിരോധിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പുതിയ ഡാമിന്റെ രൂപകൽപ്പന ഇറിഗേഷൻ വകുപ്പ് ഇന്റർസ്റ്റേറ്റ് വാട്ടേഴ്സ് ചീഫ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലാണ് തയ്യാറാക്കിയത്. എസ്റ്റിമേറ്റ്, അണക്കെട്ടിലെ പ്രത്യേകതകൾ, ഉയരം, വീതി, ഡാമിന്റെ പ്രവർത്തനം തുടങ്ങിയവയാണ് DPR ഉണ്ടാകുക. ISW chief engineer ചെയർമാനും Irrigation Design and Research Board chief engineer vice ചെയർമാനുമായി 10 അംഗങ്ങളും ഉൾപ്പെടുന്ന സമിതിയാണ് DPR തയ്യാറാക്കുന്നത്. IDRB director, hydrology വിഭാഗം joint director, Minor Irrigation Central Circle superintendent engineer, Minor Irrigation Division executive engineer തുടങ്ങിയവരും അംഗങ്ങളാണ്. DPR തയ്യാറാക്കുന്നതിന് 2021-ൽ സർക്കാർ ഉത്തരവിറക്കിയെങ്കിലും തുടർ നടപടികൾ വൈകി. പുതിയ DPR തയ്യാറാക്കിയ ശേഷം കേന്ദ്ര ജല കമ്മീഷന്റെയും കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെയും അനുമതിക്കായി കേരളം സമർപ്പിക്കും. ജനുവരിയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തിയ നയപ്രഖ്യാപന പ്രസംഗത്തിൽ മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. Idukki vision, Kumily.